ി തീർച്ചയായിട്ടും അടുത്തൊരാളെ നമ്മള് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് മറ്റാരും അല്ല ഒരു രാധാസ് ആ ഡയലോഗ് മലയാളികൾ ആ ഒരു ഡയലോഗിന് ശേഷം നമ്മൾ കണ്ടുവന്ന ഒരാൾ അല്ലെ അത്രയും കാലം കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ഈസി ആയിട്ട് കോമഡി ഒരു രക്ഷയില്ലാതെ കൈകാര്യം ചെയ്തു വരുന്ന മലയാളികളുടെ സ്വന്തം മിസ്റ്റർ പുഷ്പ പറയണ്ടേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ എത്രയും പറഞ്ഞ ആൾക്കാരെ കാണുക എന്നുള്ള വളരെ സന്തോഷമുള്ള കാര്യമാണ് സിനിമ ഞാൻ ഇന്നലെ ഒരു മൂന്ന് തിയേറ്ററിൽ കണ്ടു അപ്പം മൂന്ന് തിയേറ്റർ ഞാൻ കുറച്ചുനാളായി കോമഡി എന്നുള്ള സംഭവം കുറച്ച് മാറിയിട്ടുണ്ട് അപ്പൊ ഈ മൂന്ന് തിയേറ്ററിലും ഒരേ സ്ഥലത്ത് ശരി ഒരേ സ്ഥലം അപ്പോൾ അത് സവിത പോലുള്ള തിയേറ്ററിൽ കണ്ടു ഫോറന്മാള തിയേറ്ററിൽ കണ്ടു എടപ്പള്ളിയിലുള്ള വനിത അവിടെ കണ്ടു അപ്പം ചിരിക്കി പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസിൻ്റെ ചിരിയും സാധാരണ തിയേറ്ററിലെ ചിരിയും വ്യത്യാസം ഉണ്ടായിരുന്നു കാരണം മെട്രോയിലെ ആൾക്കാർ ചിരിക്കാൻ ഇത്തിരി പാടാറുണ്ട് ഐ മീൻ മാളിലൊക്കെ പക്ഷെ ഇപ്പം അതൊക്കെ മാറി ഇപ്പം എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായ ചിരി അതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളോട് വന്നിരിക്കുന്നത് വളരെ സന്തോഷമുണ്ട് പക്ഷെ ആ സന്തോഷത്തിൻ്റെ കൂടെ ഞാൻ എന്റെ ചെറിയ ദുഃഖം കൂടി പങ്കുവെച്ചോട്ടെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സിനിമയിൽ വന്ന ആളാണ് പക്ഷെ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എൻ്റെ മനസ്സിനടുക്കുന്നൊരു വിഷമം സിനിമയ്ക്ക് അതി കലാകാരന് രാഷ്ട്രീയം മതം വർഗം പൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായം ഞാൻ വളരെ തെറ്റാണ് ഞങ്ങളുടെ സിനിമയില് ൈനികമെന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആള് മാത്രമല്ല ചെയ്യുന്നത് ഒരു ക്രിസ്ത്യാനിയുണ്ട് ഉണ്ട് പണിക്കരുണ്ട് ഈഴവരുണ്ട് എല്ലാവരും ഉണ്ട് ഇതിൽ പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രയുടെ പൈസക്ക് നിറമില്ല കൊടിയില്ല മതവില്ല ഒന്നുമില്ല അപ്പൊ അങ്ങനെ കാണരുത് ഒരിക്കലും കലാകാരനെ അങ്ങനെ ഒരു ഒരു കൊടിയുടെയോ മതത്തിന്റെയോ ഒന്നും കാണരുത് എനിക്ക് വളരെ വിഷമത്തോടുകൂടി പറയുന്നു ഞാനത് ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല എന്തെല്ലാം സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇടുന്നത് അത് തെറ്റാണ് കലാകാരന് സിനിമാക്കാരന് അല്ലെങ്കിൽ അത് അതൊരിക്കലും പാടില്ല അവർക്കൊരിക്കലും ഇല്ല ഇപ്പോ എന്തെല്ലാം വിവാദങ്ങളുണ്ടായി ഉണ്ണി നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി ഈ സിനിമയ്ക്ക് ബാബു ബാബുചേട്ട ഞാൻ എന്റെ ഞങ്ങളുടെ ട്രെയിനർ അയച്ചു കൊടുത്ത് ഉണ്ണിക്കാം ഉണ്ണിയോട് ചോദിച്ചറിയാം ഉണ്ണി വോയിസ് മെസ്സേജ് എനിക്ക് ബാബു ചേട്ടാ ഒരു സോൾട്ട് ആൻഡ് പേപ്പറിന്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബു ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് ഉണ്ണി മുകുന്ദൻ ആ ഉണ്ണി മോഹുദ്ധൻ അവർ തമ്മിൽ ഞങ്ങൾ കലാകാരന്മാരെ തെറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട നടക്കില്ല അത് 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 ഇതുകൊണ്ട് കൂട്ടിക്കുഴക്കരുത് ഇനി എൻ്റെ പുറന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടായാലും വിഷമത്തോടു കൂടി പറയുകയാണ് അത് പാടില്ല ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത് അത് പറയാൻ അത് പ്രവർത്തിക്കാൻ അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിക്കുന്ന ആൾക്കാരാണ് അപ്പൊ ഞങ്ങൾ അങ്ങനെ കൂട്ടരുത് ഒരിക്കലും അതൊരു വിഷമത്തോടു കൂടി ഞാൻ ഈ ഒരു ഞാൻ ഈ ചിരിയും സന്തോഷത്തിന്റെ ഇടയിൽ എൻ്റെ ഒരു വിഷമം പങ്കുവയ്ക്കാണ് ഞാനിത് എല്ലാവരോടുകൂടി പറഞ്ഞു അപ്പോൾ ഈ ഇടത്തിടയ്ക്ക് മമ്മൂക്ക പോലും പറഞ്ഞു ഇപ്പോൾ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാളെന്തിനും പറയണമെങ്കിൽ അവന്റെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട അവസ്ഥയായി പാടില്ല ഞങ്ങളെ വെറുതെ വിടും പ്ലീസ് ഇത് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് താങ്ക് യു പറഞ്ഞതുപോലെ നമ്മുടെ കല അല്ലെങ്കിൽ കലയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് സിനിമ സിനിമയ്ക്ക് ജാതി മത വർണ്ണ വിവേചനങ്ങൾ ഒന്നും തന്നെ ഇല്ല കാരണം അത്രയും കലാകാരന്മാരുടെ വലിയൊരു എത്രയോ ദിവസങ്ങളുടെ മാസങ്ങളുടെ എഫേർട്ടാണ് സോ അതിനെ തീർച്ചയായിട്ടും നമ്മൾ റെസ്പെക്ട് ചെയ്യണം റെസ്പെക്ട് ചെയ്യണത് മാത്രമല്ല നമ്മൾ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിൽ അതീതമായി കൊണ്ട് തന്നെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് താങ്ക് യു സോ മച്ച് ബോട്ട്